നമസ്കാരം, Brahma ന്യൂസിലേക്ക് സ്വാഗതം. പത്തനംതിട്ട എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് വേണ്ടി ജനപക്ഷം ചെയർമാൻ പി സി ജോർജ് പ്രചരണത്തിനിറങ്ങിയേക്കുമെന്ന് സൂചന. ശബരിമല കർമ്മസമിതി നടത്തിയ പ്രക്ഷോഭങ്ങളിലും ജോർജ് ഉണ്ടായിരുന്നു. ജോർജിന്റെ വരവ് ക്രിസ്ത്യൻ മേഖലകളിൽ ചലനമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. ക്രൈസ്തവ സമുദായങ്ങൾക്ക് നിർണായക പ്രാധാന്യമുള്ള മണ്ഡലത്തിൽ ഈ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തുകയെന്നതാണ് ഇവരുടെ ലക്ഷ്യം. രണ്ടായിരത്തി പതിനാലിൽ പൂഞ്ഞാറിലും കാഞ്ഞിരപ്പള്ളിയിലും യു ഡി എഫ് വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടായി. മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടുകളാണ് കുറഞ്ഞത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുമായി പി സി ജോർജിനുള്ള നീരസത്തിൽ ഇപ്പോഴും മാറ്റമില്ല എന്നതും ജോർജിനെ കളത്തിലിറക്കാൻ കാരണമാണ്. വിശ്വാസ സംരക്ഷണത്തിന് മുൻപന്തിയിലുണ്ടായിരുന്നത് ചൂണ്ടിക്കാട്ടി സുരേന്ദ്രന് വോട്ട് ചെയ്യണമെന്ന പ്രചാരണത്തിനാകും ജോർജ് മുൻതൂക്കം നൽകുക. ചർച്ച് ആക്ടിനെതിരെയും ജോർജ് പരസ്യമായി പ്രതിഷേധിച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം കരുത്തിൽ പൂഞ്ഞാറിൽ ജയം കുറിച്ചു എന്നതാണ് ജോർജിനെ ബി ജെ പിക്ക് പ്രിയങ്കരനാക്കുന്നത്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥികൾ കരുത്തരാണെങ്കിലും കെ സുരേന്ദ്രൻ പ്രചരണത്തിൽ ഏറെ മുന്നിലേക്ക് പോയി കഴിഞ്ഞു. ത്രികോണ പോരിൽ സുരേന്ദ്രൻ പോകുന്നിടത്തെല്ലാം വലിയ ജനക്കൂട്ടമാണ് ഉള്ളത്. ഇടത് സ്ഥാനാർത്ഥി വീണ ജോർജ് മൂന്നാം സ്ഥാനത്തേക്ക് വീഴുമോ എന്ന ഭയം സി പി എമ്മിനുണ്ട്. അതേസമയം കേരള ജനപക്ഷത്തിനെ എൻ ഡി എ മുന്നണിയുടെ ഭാഗമാക്കാനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചെന്ന് പി സി ജോർജ് നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. യു ഡി എഫിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞ് കോൺഗ്രസ് വഞ്ചിച്ചുവെന്നും വിശ്വാസത്തെ തകർക്കുന്ന ഇടതുപക്ഷവുമായി യോജിച്ചു പോകാനില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതോടൊപ്പം കേരള ജനപക്ഷത്തിനെ അപമാനിച്ച കോൺഗ്രസുമായി യോജിച്ചു പോകാൻ കഴിയില്ലെന്നും പി സി വ്യക്തമാക്കി. പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രന് വേണ്ടി പി സി ജോർജ് രംഗത്തിറങ്ങിയാൽ അത് ബി ജെ പിക്ക് ഗുണകരമായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. കോട്ടയത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി പി സി ജോർജിനും ഇത് നേട്ടമാകും. നേരത്തെ ശബരിമല വിഷയത്തിൽ ഉൾപ്പെടെ ഒന്നിച്ച് പ്രവർത്തിക്കാൻ ബി ജെ പിയും ജനപക്ഷവും തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി നിയമസഭയിൽ ഉൾപ്പെടെ B J P M L A O രാജഗോപാലുമായി ചേർന്ന് പ്രവർത്തിക്കാനും പി സി ജോർജ് തീരുമാനിച്ചിരുന്നു.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.